അതെ, kochi kaloor stadium നവീകരിക്കുന്നതിൽ ദുരൂഹതയുണ്ട് എന്ന് തന്നെയാണ് കോൺഗ്രസിന്റെ ആരോപണം.
വിശ്വാസമില്ലാത്ത ഒരാളെ കൂട്ടുപിടിച്ച് വൻ കൊള്ളയ്ക്ക് സർക്കാർ ശ്രമിച്ചെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം.
സ്പോൺസറുടെ മുൻകാല ചരിത്രവും പണത്തിന്റെ ഉറവിടം അന്വേഷിക്കണമെന്നും എറണാകുളം DCC president മുഹമ്മദ് ഷിയാസ് ആവശ്യപ്പെട്ടു.
മെസ്സിയുടെ വരവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ജനങ്ങൾക്ക് അതിൻ്റെ പിന്നിലൊരു വലിയ ദുരൂഹതയുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മെസ്സി എന്തായാലും വരുന്നില്ല. അതിൻ്റെ പിന്നിൽ സ്പോൺസർമാരായിട്ടുള്ള ആളുകളുടെ ഉദ്ദേശശുദ്ധിയെക്കുറിച്ചും അവരെക്കുറിച്ചിട്ടും വലിയ പരാതികളും ആശങ്കകളും ഇന്ന് ഉയർന്നു വരികയാണ്. കാരണം എങ്ങനെയാണ് സംസ്ഥാന സർക്കാർ ഇതുപോലെ ഒരു സ്പോൺസറെ കണ്ടെത്തിയത്? ഇവർക്ക് മുൻകാലങ്ങളിൽ ഇതുപോലെയുള്ള പ്രവർത്തന പരിചയം ഈ പറയുന്ന സ്പോൺസർക്കും അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകൾക്കും ഉണ്ടായിട്ടുണ്ടോ? ഈ മനുഷ്യൻ കേരളത്തിലെ ജനങ്ങൾക്ക് ഞാനിതാ 70 കോടി രൂപ സംഭാവന ചെയ്യുന്നു, അങ്ങനെയുള്ള വട്ടുള്ള ഒരു മനുഷ്യനല്ല ഇയാളെന്നുള്ളത് ഇയാളുടെ മുൻകാല പൂർവ്വ ചരിത്രം നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. സർക്കാറിന്റെ അവതാരങ്ങളാണിതെല്ലാം. അവിടേക്ക് എന്തെങ്കിലും ഒരു പ്രവർത്തനം നടത്തി അതിൻ്റെ ചുമതല, ആ സ്റ്റേഡിയത്തിൻ്റെ ചുമതല വർഷങ്ങളോളം എന്റെ കയ്യിലാണ്, ഇനി ഞാൻ തീരുമാനിക്കുന്നത് പോലെയാണ് എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി. അതൊന്നും കൊച്ചിയിൽ എന്തായാലും നടക്കില്ല. അതിൻ്റെ സംരക്ഷണം കോൺഗ്രസ് ഏറ്റെടുക്കും. അങ്ങനെയൊന്നും GCDAക്കും സർക്കാരിനും ഈ കേരളത്തിൻ്റെ കോടിക്കണക്കിന് രൂപയുടെ പൊതുമുതലായ ഈ സ്റ്റേഡിയം തോന്നിയതുപോലെ തോന്നിയ ആളുകൾക്ക്, സർക്കാരിനെ സംരക്ഷിക്കുന്ന PR work നടത്തുന്ന ആളുകൾക്ക് കൊടുക്കാനുള്ളതല്ല.
സിജോ വർഗീസ് തുടരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകാനായി. സിജോ, ഇപ്പോൾ ഷിയാസ് തന്നെ പറഞ്ഞതുപോലെ ഒരു മനുഷ്യൻ വന്ന് പറയുകയാണ് ഞാൻ ഇത്ര രൂപ ഇതിനു വേണ്ടി ചെലവഴിക്കാമെന്നുള്ളത്. അപ്പോൾ അതിന് പിന്നിലുള്ള ലക്ഷ്യങ്ങൾ എന്താണ് എന്ന് കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. എങ്ങനെയാണ് ഈ സ്പോൺസറിലേക്ക് എത്തിയത് എന്നുള്ള കാര്യത്തിലൊരു മറുപടി നൽകാൻ സർക്കാർ ബാധ്യസ്ഥരല്ലേ?
അമൃത, തീർച്ചയായും അത് തന്നെയാണ് ഈ സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ ഒരു സംശയം. കോൺഗ്രസ് അല്പം കൂടി കടന്ന് പ്രതിഷേധം കടുപ്പിക്കുകയാണ് എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ പറയേണ്ടി വരും. അതായത് മെസ്സിപ്പടിയെ കേരളത്തിലേക്ക് എത്തിക്കാൻ, കൊച്ചിയിൽ കളിപ്പിക്കാൻ ഏതാണ്ട് പ്രാരംഭ ചെലവ് 130 കോടി രൂപ, സ്റ്റേഡിയം നവീകരണത്തിന് 70 കോടി രൂപ. ഈ കോടികളൊക്കെ ഇങ്ങനെ വാരിക്കോരി ചെലവഴിക്കുമെന്ന് പറയുമ്പോൾ ഇത് എവിടെ നിന്ന് വരുന്ന ഈ പണത്തിന്റെ ഉറവിടം എവിടെ എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ് ഈ ആളുകളെല്ലാം ഉന്നയിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തണം. ഇത്തരത്തിൽ ഒരു വിശ്വാസവുമില്ലാത്ത ഒരു സ്പോൺസറെ കൂട്ടുപിടിച്ച് സർക്കാർ വലിയ കൊള്ളയ്ക്ക് തയ്യാറെടുക്കുന്നു എന്നുള്ള ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമാണ് ഈ കോൺഗ്രസ് ഉന്നയിക്കുന്നത്. DCC president മുഹമ്മദ് ഷിയാസ് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില ചോദ്യങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് ഏത് തരത്തിലുള്ള ഒരു പരിശോധനയാണ് ഈ സ്പോൺസറെ ഈ കാര്യം ഏൽപ്പിക്കുന്നതിൽ സർക്കാർ സ്വീകരിച്ചത്? വ്യക്തമായ പരിശോധന നടത്തി സ്പോൺസറുടെ മുൻകാല ചരിത്രം പരിശോധിച്ചാൽ അത് മനസ്സിലാകുകയും ചെയ്യും. പക്ഷേ അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു നയപരമായ തീരുമാനങ്ങളോ അല്ലെങ്കിൽ കാര്യങ്ങളോ ഒന്നും തന്നെ, കൂടിയാലോചനകളോ ഒന്നും തന്നെ സർക്കാർ സ്വീകരിച്ചിട്ടില്ല. ഗൗരവമായി ഈ കാര്യം കണ്ടിട്ടില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. മറ്റൊന്ന്, GCDയുമായി ഒരു കരാറുണ്ടെന്ന് പറയുന്നു. GCDA അല്ലെങ്കിൽ സ്പോർട്സ് കേരള ഫൗണ്ടേഷനുമായിട്ടുണ്ടായ ഒരു കരാർ, ഈ കരാർ ഉണ്ടാക്കിയതാണോ, തിടുക്കപ്പെട്ട് ഉണ്ടാക്കിയത് തന്നെയാണോ എന്ന് പറയുന്നു. ഇല്ലാത്ത ഒരു കരാർ ഉണ്ടാക്കാനുള്ള ഒരു വ്യഗ്രത പോലും കാണിക്കുന്നതായി സംശയിക്കപ്പെടേണ്ടിയിരുന്നു. ഈ മെസ്സിയുടെ വരവിൻ്റെ മറവിൽ സ്റ്റേഡിയം വിൽക്കാനുള്ള ഒരു ശ്രമം ഉണ്ടോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ആക്ഷേപ രൂപേണയുള്ള ചില പരിഹാസ രൂപേണയുള്ള ചോദ്യങ്ങളും ഈ കോൺഗ്രസ് പ്രവർത്തകരൊക്കെ ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടക്കുന്നു. സ്പോൺസർ പറയുന്നൊരു കാര്യം, മെസ്സി വന്നാലും ഇല്ലെങ്കിലും ഗുണനിലവാരമുള്ള ഒരു സ്റ്റേഡിയം അത് കേരളത്തിന് ലഭിക്കില്ലേ, നിങ്ങളൊക്കെ കൂടി ഇത് തടയിടുകയാണോ വേണ്ടത് എന്നുള്ളൊരു ചോദ്യമാണ് അദ്ദേഹം ചോദിക്കുന്നത്. എന്തായാലും അത്തരത്തിൽ ഒരു നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്തായാലും സമയബന്ധിതമായി പൂർത്തിയാക്കും. താൻ ഏർപ്പെട്ടിരിക്കുന്ന കരാറിൽ തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ചുമതല ഈ സ്റ്റേഡിയം നവീകരിക്കുക എന്നുള്ളതാണ്. സ്റ്റേഡിയം നവീകരിക്കും. അതിനുശേഷം മെസ്സി വരണമോ അല്ലെങ്കിൽ ഏതെങ്കിലും ടീമിന്റെ മത്സരം നടത്തണമോ എന്നുള്ള കാര്യത്തിൽ സർക്കാർ തലത്തിൽ തീരുമാനിക്കാം. അതിന് സർക്കാർ തീരുമാനിക്കാം. അത് നമുക്ക് വേണമെങ്കിൽ പിന്നീട് ഈ സ്റ്റേഡിയത്തിന് തനിക്ക് അവകാശമുണ്ടോ എന്നുള്ള രീതിയിൽ, അല്ല അവകാശം വേണമെന്ന് താൻ ആവശ്യപ്പെട്ടു എന്ന രീതിയിലുള്ള വാർത്തകളൊക്കെ പ്രചരിക്കുന്നുണ്ട്. പക്ഷേ അത്തരത്തിലുള്ള അവകാശമൊന്നും വേണ്ട. ഇത് കാര്യത്തിൽ നവീകരണ ജോലികൾ നടക്കും. അങ്ങനെ സ്റ്റേഡിയത്തിനകത്തും പുറത്തുമെല്ലാം തന്നെ നവീകരണ പ്രവർത്തനങ്ങൾ ഇപ്പോഴും നടക്കുന്നുണ്ട്. പക്ഷേ പഴയമാതിരി കൂടുതൽ ആളുകളില്ല, അത്രമാത്രം ജീവനക്കാരില്ല, അത്രമാത്രം വേഗവുമില്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട വസ്തുത. എന്തായാലും മരം മുറിച്ച് നീക്കിയും ഒപ്പം തന്നെ ആ സ്ഥലത്തുണ്ടായിരുന്ന ചുറ്റുവട്ടമുള്ള പ്രദേശങ്ങളെല്ലാം മതിൽ കെട്ടിയും വലിയ മൈതാനങ്ങളൊക്കെ അല്ലെങ്കിൽ പാർക്കിംഗ് ഗ്രൗണ്ടുകളൊക്കെ സൃഷ്ടിച്ചും കവാടങ്ങളൊക്കെ സൃഷ്ടിച്ചുമുള്ള പണികൾ നടക്കുന്നുണ്ട്. സ്റ്റേഡിയത്തിനകത്തെ കസേരകളൊക്കെ ഇളക്കി മാറ്റി പുതിയ കസേരകൾ നടക്കുന്നുണ്ട്. പെയിന്റിംഗ് ജോലികളൊക്കെ നടക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് സമയബന്ധിതമായി പൂർത്തിയാക്കിയാൽ തുടർ മത്സരങ്ങൾ നടക്കും. ഇല്ലെങ്കിൽ വലിയ രീതിയിൽ പ്രതിസന്ധിയിലേക്ക് മാറുകയും ചെയ്യും.
ശരി,
എന്തായാലും സർക്കാർ ഇപ്പോൾ പെട്ടിരിക്കുന്ന രണ്ട് സ്പോൺസർമാരെ കൊണ്ടാണ്. ഒന്ന് ഈ സ്പോൺസറും ശബരിമലയിലെ സ്പോൺസറും.
മറ്റൊന്ന് സ്വർണ്ണം.